അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണോ?
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാത്തിനോടും പ്രതികരിക്കാനൊന്നും പോകാൻ പറ്റൂല. ഇന്ന് ഖദീജ എന്ന് പറയുന്ന ഒരു ഇത്ത ഇന്നൊരു വീഡിയോ ഇടണമെന്നും പ്രതീക്ഷിച്ചല്ല. ഖദീജ എന്ന് പറയുന്ന ഇത്ത മസ്റൂറ ഫാത്തിമ ഇങ്ങനെ നീക്കിപ്പോയപ്പോൾ ഞാൻ കണ്ട്. മസ്റൂറ ഫാത്തിമ എന്ന് പറയുന്നത് എനിക്ക് പേഴ്സണലി കുറച്ച്, അതായത് ഒന്ന് രണ്ട് തവണയൊക്കെ ഫോൺ കോളും എന്നെക്കുറിച്ച് വീഡിയോസൊക്കെ ചെയ്ത് ആ ഒരു അറിവ് വെച്ചിട്ട് പറയാണ്. ഇത്ത എന്നെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ മൂത്ത മകൾ. നല്ലൊരു ലൈഫ് നമുക്ക് കിട്ടിയിട്ടില്ല. ഒരു പക്ഷേ സ്വരച്ചേർച്ചയാവാം, അവിടെ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി ഇത്രയൊക്കെ ആയി. ഇതിനകത്ത് ആരെയും ഒരു കുറ്റപ്പെടുത്തലോ പഴിചാരലോ ഒന്നുമില്ല. ഇവിടം വരെ എത്തി. മസ്റൂറ മോൾ ഇത്രയായി. ഒരുപാട് കഷ്ടപ്പെട്ട് ഇവിടം വരെ എത്തി. അൽഹംദുലില്ലാ, ഒരു വീടായി. അൽഹംദുലില്ലാ. ചേർത്ത് പിടിക്കാനും തലോടാനും ഒരുപാട് ഇത്താമാർ വന്ന്. ഞാൻ ഈ 3.75 3.5 വർഷത്തോളം ഒറ്റപ്പെട്ട് കഴിഞ്ഞിട്ടും ഞാൻ ഇന്ന് വരെ ഒരുപാട് കല്യാണാലോചനകൾ വന്ന്, ഈ യൂട്യൂബ് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിലും ഒരുപാട് കല്യാണാലോചന എൻ്റെ സുഹൃത്തുക്കളൊക്കെ കൊണ്ടുവന്ന് ഇതുവരെയും ഒരു കല്യാണത്തെക്കുറിച്ചോ ഒന്നും ആലോചിച്ചിട്ടില്ല. ഒക്കുന്നോളം അങ്ങ് പോട്ടെ. മസ്റുമോള് ഒരു പെൺകുട്ടിയാണ്. ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ അടുത്ത് നമ്മുടെ പരിസരങ്ങളിൽ തന്നെ കൂട്ടക്കൊലപാതകം. മനുഷ്യൻ്റെ തലച്ചോറ് എന്താണെന്നോ ചക്കയും മാങ്ങയാണെങ്കിൽ നമുക്ക് തുന്നിച്ച് നോക്കാം. സ്വരച്ചേർച്ച ഇല്ല എന്നുണ്ടെങ്കിൽ കൊലപാതകത്തിനെക്കാട്ടി എത്രയോ ഭേദമാണ് ഒഴിവാക്കി കളയുന്നത്. ആ മക്കൾ സമൂഹത്തിൽ വളരും. എന്തിനാ വാശി വമ്പും വെച്ച് വളരുന്ന? അതുകൊണ്ട് എല്ലാം കേൾക്കുമ്പോൾ ഇന്നത്തെ സമൂഹത്തിൻ്റെ അടുത്തൊരു പേടിയാണ്. ഒരു വിവാഹം ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമോ? വരുന്ന ആളെങ്ങനെ ആയിരിക്കും? ഇത്രയും നാളും എന്തിനാണ് പച്ചവെള്ളം കണ്ടാലും പൂച്ച, ഇനിയിപ്പോൾ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും. അതേപോലത്തെ ഒരവസ്ഥയാണ്. നമുക്ക് പരീക്ഷ എഴുതാൻ നേരം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തരുമ്പം എത്ര പഠിച്ചാലും നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. അതുപോലെ ജീവിതത്തിൽ തോൽവി പറ്റിപ്പോയി, പടച്ചോൻ്റെ വിധി വിചാരണയാണ് അങ്ങനെ. പക്ഷേ ഈ നിമിഷം വരെയും ഒരു തീരുമാനം എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ജീവിത സാഹചര്യം, മോള് അടി ഇടി ഇനി കൊള്ളാൻ വയ്യ. ഒരുപാട് പേര് സോഷ്യൽ മീഡിയ എന്നെ 95% എന്നെ ചേർത്ത് പിടിച്ചു. ചില കാര്യങ്ങൾ ഈ മോളെ കാര്യം ഓർക്കുമ്പോഴും എൻ്റെ കാര്യം ഓർക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴും ഒക്കെ ഞാൻ വിചാരിക്കും, ഞാൻ ഇല്ലാണ്ടായി പോയാൽ റബ്ബേ മക്കൾക്ക് ആരുമില്ല, ഇനി വരുന്നൊരാൾ അല്ലെങ്കിൽ എങ്ങനെയാണ് എന്ന് വിചാരിക്കാനും പറ്റൂല. ഇപ്പം തന്നെ ഒരു 95% ദുഃഖത്തിൽ മുങ്ങിപ്പോയ കപ്പലിൻ്റെ ഒരവസ്ഥയാണ്, വെള്ളം കയറിയൊരവസ്ഥ.
താങ്ങാൻ ആരുമില്ല, അല്ലെങ്കിൽ സുഖവും സന്തോഷം പറയാൻ ആരുമില്ല. സത്യം പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നു എങ്കിൽ, ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ എൻ്റെ കൂട്ടുകാരാണ് നീ എന്നേ മെൻ്റലി ഡൗൺ ആയേനാ. കൂട്ടുകാരികളൊക്കെ ഒരു പരിധി വരെ എന്നെ ചേർത്ത് പിടിച്ച്, മുസ്രുമോള, ഭക്ഷണം എല്ലാം ഇവിടം വരെ കൊണ്ടെത്തിച്ച്. പല സമയങ്ങളിലും ദേഷ്യത്തിൻ്റെ ഘട്ടം വന്നിട്ടുണ്ട്. ഈ മൂന്നാമത്തെ ലൈഫിൽ പ്രശ്നമായി, ഒരുപാടായി, മെൻ്റലി ടോർച്ചറിങ്ങും കാര്യങ്ങളുമായി എല്ലാം അനുഭവിച്ച്, പുറം ലോകത്തോട് പറയാൻ പറ്റാണ്ട് ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചു. എന്നിട്ട് ഞാൻ ഇവിടം വരെ തിരികെ വന്നു. എൻ്റെ ജീവിതമായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. അതിനകത്ത് ഞാൻ ആരെയും പിടിച്ചിടുകയോ ആരുമായിട്ടൊന്നും ദ്രോഹിക്കുകയോ ഒന്നും ചെയ്യാൻ പോണില്ല. എൻ്റെ ഈ മെൻ്റൽ ടോർച്ചറിങ്ങും എൻ്റെ ഈ ശാരീരിക മാനസികമായ പീഡനങ്ങളും എന്നുവെച്ചാൽ എന്നെ ഞാനങ്ങ് അല്ലാണ്ടായി. പിന്നെ ആർക്കോ വേണ്ടി ജീവിക്കുന്നു. അപ്പോഴിനിയൊരു ആൾ വന്നാൽ ഉൾക്കൊള്ളാൻ പറ്റുമോ എന്ന് എൻ്റെ മനസ്സിൻ്റെ അടുത്ത് തന്നെ ഞാൻ പലതവണ ചോദിച്ചിട്ടുണ്ട്. ചിലപ്പം പറ്റൂലായിരിക്കും. ഒരാൾ എന്നെ അഡ്ജസ്റ്റ് ചെയ്യുമോ? ഇല്ല. കാരണം രണ്ട് മക്കൾക്ക് ഉപ്പയായിട്ട് മൂന്നാമത് എടുത്തപ്പോഴ് പറഞ്ഞ് കണ്ടോൻ്റെ മക്കളാ. ആ ഒരു കാര്യമൊക്കെ അത് എൻ്റെ മനസ്സിൽ മുഴങ്ങിയാണ്. ഇന്നത്തെ ഈ കൊലപാതകം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അള്ളാഹു സത്യം, എനിക്ക് തന്നെ എൻ്റെ അടുത്ത് പേടിയാ എനിക്ക് മക്കള്. അപ്പോൾ ഇപ്പോൾ ഒരു സുഖമുണ്ട്. പക്ഷേ വയസ്സാം കാലത്ത് ആര് നോക്കിയാലും എനിക്ക് ആയുസ് എത്രയാണോ നിങ്ങൾക്ക് എത്രയാണോ എന്നൊന്നും അറിയാൻ പറ്റൂല. പക്ഷേ ഒരു കാര്യം പറഞ്ഞു, ഒരു വിവാഹം ഇതുവരെ ആലോചിച്ചിട്ടില്ല. ചില സമയങ്ങളിൽ തോന്നും എനിക്കൊരു പങ്കാളി ഉണ്ടായിരുന്നു എങ്കിൽ എൻ്റെ ദുഃഖങ്ങൾ അള്ളാഹു ഇണയെ തരുന്ന എന്തിനെന്നറിയാമോ, അങ്ങോട്ടും ഇങ്ങോട്ടും സുഖവും എല്ലാം ഷെയർ ചെയ്യാം. എനിക്കാരുമില്ല. പുറമേ നിന്ന് നോക്കുമ്പം അവൾക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഞാൻ അനുഭവിച്ച വേദന അതാണ് എൻ്റെ മസർ മോളെ എപ്പോഴും നിങ്ങൾ പറയില്ലേ പാവം മോളെ തോന്നണമെന്ന്. അതൊക്കെ എൻ്റെ ദുഃഖത്തിലുള്ള കുട്ടികളാ. ഞാൻ എൻ്റെ കണ്ണീര് കണ്ട് വളർന്നതാണ്. ഞാനും എൻ്റെ മക്കളും ഒരു കാട്ടിൻ്റെ ഉള്ളിൽ കിടന്ന് കഷ്ടപ്പെട്ട് ജീവിച്ചപ്പോഴും അള്ളാൻ്റെ കാവലേ ഉള്ളായിരുന്നു. ആ അള്ള തീരുമാനിക്കട്ടെ, ഒരു വിവാഹമാണെങ്കിലാ ഒരിതാണെങ്കിലാ എന്താണെങ്കിലും അള്ളാഹു തീരുമാനിക്കട്ടെ. രോഗം, മരണം, ജീവിത പരാജയം ഇതൊക്കെ എൻ്റെ മുന്നിൽ മിന്നി മാഞ്ഞതാണ്. അതുകൊണ്ട് പറഞ്ഞില്ലേ, തീ ചവിട്ടിയാൽ പോലും കാല് വെന്താലും മനസ്സ് വേവൂല.
അങ്ങനെ അപ്പോൾ ഒരു വിവാഹ ജീവിതം പലരും എൻ്റെ അടുത്ത് പറഞ്ഞു, എടി ഒരു ഇപ്പോഴും കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞു തിരുവനന്തപുരത്ത് നിന്നൊരു കല്യാണാലോചന, ആ ടോപ്പിക്ക് വിടുക എന്നാണ് പറഞ്ഞത്. പിന്നെ കല്ലമ്പലത്ത് നിന്ന് ഇപ്പം അടുത്ത സമയത്ത് ഒരു വന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല. എൻ്റെ ഫ്രണ്ട്സുകളുടെ അടുത്ത് വിശ്വാസമുള്ള 2-3 ഫ്രണ്ട്സുകളുണ്ട് എൻ്റെ പ്രായമുള്ളതും. ഇപ്പം എല്ലാവരും പറഞ്ഞ് നിനക്ക് എന്താണ് ശരിയെന്ന് തോന്നുന്നത് നീ ചെയ്യുക. എനിക്കൊരു ചോദ്യത്തിന് പെട്ടെന്നൊരു ഉത്തരം എടുക്കാൻ പറ്റൂല. കാരണം 3 ലൈഫിലെ 3 മക്കളാണ്. എൻ്റെ മസ്റു മോൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഇനി അടിയിടിയും കൊള്ളിക്കാൻ അതിനെ ഞാൻ സമ്മതിക്കൂല. ചില സമയങ്ങളിൽ ഞാൻ ചിലപ്പോൾ രണ്ടടി കൊടുത്താലും ദേഷ്യപ്പെട്ടാലും എൻ്റെ ദേഷ്യം അവിടെ തീർന്ന്. അതുകൊണ്ട് ഈ വീടും ഞാനും എൻ്റെ മക്കളും. ഇപ്പം ചില സമയങ്ങളിൽ തോന്നും എനിക്ക് അന്ന് ആ വാടക വീട്ടിൽ കിടന്നാൽ മതിയായിരുന്നു എന്ന്. പിന്നെ ഞാൻ ആരെയും ശല്യത്തിനൊന്നും പോവില്ല കേട്ടാ. പിന്നെ വിവാഹം അള്ളാഹു വിധിക്കും പോലെ വരട്ടെ. പിന്നെ നിങ്ങളടുത്ത് ഒരൊറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ. എന്തെങ്കിലും ഒരു കല്യാണം വന്നാലും ഞാൻ ധൈര്യമായിട്ട് നിങ്ങളടുത്ത് പറയും. കാരണം നിങ്ങളടുത്ത് ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ എങ്ങനെയാണോ ഒറ്റപ്പെട്ടാണ് ഞാൻ നിന്നത്, അതുപോലെ ഇപ്പോഴും ഞാൻ ഒറ്റയ്ക്കാണ്. ഇവരെയൊക്കെ ഒന്ന് വളർത്തിയെടുക്കണം മക്കളെ. ഒരു മോളും 2 മോനും. നിങ്ങൾക്കറിയാലോ മുത്തുമോൻ്റെ അവസ്ഥ. ദേഷ്യപ്പെടും, ഞാൻ അടിക്കില്ല. ചില സമയങ്ങളിൽ നോക്കുമ്പോൾ മനസ്സിൽ വിങ്ങലാണ്. ഇതൊക്കെ പറയാൻ എനിക്കൊരു ന്യൂ ഒരു കണ്ടൻറ്റ് കൊണ്ടുവരാനെന്ന് വെച്ചാൽ എനിക്ക് പുറത്തിലോ പോയി അടിച്ചു പൊളിക്കണതൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. അതൊക്കെയാണ് സത്യം. മുമ്പൊക്കെ ഞാൻ നല്ല ഡ്രസ്സൊക്കെ ആണ് ഇടുന്ന, കല്ലൊക്കെ വർക്കുള്ള. ഇപ്പം എനിക്ക് പറ്റില്ല. ഒരു സിമ്പിളൊരു ടോപ്പ്, വെയിറ്റുള്ളത് ഇടാൻ പറ്റൂല. ചെറിയ കാര്യം വരുമ്പം പെട്ടെന്ന് മൈൻഡ് ഓഫാവും. കുട്ടികളൊക്കെ പറയും ഒരു കൗൺസിലിങ് കാണിക്കുക, ഒരു കൗൺസിലിങ് കാണിക്കുക എന്ന് പറയും. അതൊക്കെ എൻ്റെ ജീവിതത്തിൽ മിന്നുമാഞ്ഞ ഒരു സമയമാണ്. അതുകൊണ്ട് ഒരു വീടാവണം എന്നൊരു സ്വപ്നമുണ്ട്. എനിക്ക് കുറച്ച് ബാധ്യതയുണ്ട്, അതും കൂടെ അങ്ങ് തീർത്ത് അൽഹംദുലില്ലാ ഖൈർ. ഒരു കടയിലൊക്കെ പോയി നിന്നാൽ ഇവരെ കാര്യം നോക്കാൻ ആരുമില്ല. ഒന്നത്തെ കാര്യം ഈ അടുക്കള പണിയങ്ങ് നടക്കാത്തതുകൊണ്ട് ഭയങ്കര ടെൻഷനാണ്. ഒരു റൈസ് കുക്കർ കാര്യങ്ങളൊക്കെ മേടിച്ച് ഇവിടെ പണി വെച്ചാൽ ആ ഒരു അടുപ്പ് ശരിയാക്കി പിന്നെ ആ പൈസ പാടി കളയണ്ടല്ലോ, ഊറ്റി ഉറുമ്പി വീടിൻ്റെ കാര്യങ്ങൾ നടക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ ഇപ്പോഴും പറയണത് റമദാനെ മുൻനിർത്തി പറയാണ്, ഈ ജീവിതത്തിലെ ദുഃഖം മറക്കാൻ വലിയ പാടാണ്. ഒരു പെരുന്നാൾ വന്നാൽ സന്തോഷിക്കാൻ പറ്റില്ല.
ഈ 2012 തൊട്ട് ഒരു പെരുന്നാളിന് ഞാൻ സന്തോഷിച്ചിട്ടുണ്ട്. ഒരൊറ്റ പെരുന്നാളിന്, ഷംസു വന്ന് കെട്ടിയ ആദ്യത്തെ പെരുന്നാൾ. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ സുഖത്തിനെക്കാട്ടി ദുഃഖമാണ് ഉണ്ടായത്. അതുകൊണ്ട് എൻ്റെ ജീവിതം അങ്ങനെ ആക്കി കളഞ്ഞു. ഒരു കല്യാണം ഖദീജാത്തടുത്ത് പറയുന്നു, അള്ളാൻ്റെ വിധി പോലെ വരട്ടെ, അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും സമൂഹത്തിലങ്ങ് ജീവിക്കണം. ഇന്നത്തെ സമൂഹം പേടിയാണ് എനിക്ക്. ഇത്രയൊക്കെയുള്ള ആരുടെ അധികം അടുപ്പമില്ല. അടുപ്പമുള്ളവരെല്ലാം ഇങ്ങോട്ട് നിന്നിട്ട് അങ്ങോട്ട് ഈപത്ത് പറയണം. അതുകൊണ്ട് വേണ്ട. അപ്പം ഇൻഷാ അള്ളാ കല്യാണം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുമോ ഒന്നും അറിയില്ല. എനിക്ക് കല്യാണത്തിലുപരി എൻ്റെ മക്കളാണ്. എൻ്റെ മസ്ര മോള് മാത്രമേ ഉള്ളൂ അറിയാൻ വയ്യ ഉള്ള പ്രായം. ഞാൻ അവളുടെ അടുത്ത് ഇതുവരെ ചോദിച്ചിട്ടുമില്ല, അവൾ എൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടുമില്ല. ഞാനും അവളും നല്ലൊരു ഫ്രണ്ട്ലി ടൈപ്പാണ്. അപ്പോൾ ഇനി കൊല്ലാൻ കൊടുക്കാനില്ല ആർക്കൊന്നും. വിധി പോലെ വരട്ടെ ഇൻഷാ അള്ളാ. അപ്പം ഇത്രയൊക്കെയുള്ളൂ. ദുആ ചെയ്യണം, അതാണ് എനിക്ക് മെയിൻ വേണ്ടിയത്. അസ്സലാമു അലൈക്കും.